കേരളത്തിലെ വിവിധ ജില്ലകളിൽ അടുത്ത 5 ദിവസത്തേക്ക് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വരുന്ന ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. ഞായറാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തിങ്കളാഴ്ച പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അതിതീവ്രമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നാളെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞായറാഴ്ച പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും തിങ്കളാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്ന് രാത്രി 8:30 മുതൽ 0.5 മുതൽ 1.0 മീറ്റർ വരെയും കന്യാകുമാരി തീരത്ത് 1.0 മുതൽ 1.1 മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ തിങ്കളാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അറിയിച്ചു. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കാലവർഷത്തിന്റെ വരവുമായി ബന്ധപ്പെട്ട അറബിക്കടലിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഇനിയുള്ള ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത. തുടക്കത്തിൽ മധ്യവടക്കൻ ജില്ലകളിലും തീരദേശ മേഖലയിലും ശക്തമാകുന്ന മഴ കാറ്റ് ശക്തമാകുന്നതോടെ മലയോര മേഖലയിലും തീവ്രമാകും. അടുത്ത 7 മുതൽ 10 ദിവസം വരെ സംസ്ഥാനത്ത് മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മെയ് 10-ന് ശേഷം പട്ടികപ്പെടുത്തിയ 14 സ്റ്റേഷനുകളിലെ, അതായത് മിനിക്കോയ്, അമിനി, തിരുവനന്തപുരം, പുനലൂർ, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ, കുഡുലു, മംഗളൂരു തുടങ്ങിയ 60% ഇടങ്ങളിൽ തുടർച്ചയായി 2 ദിവസങ്ങളിൽ 2.5 മില്ലിമീറ്റർ അതിനേക്കാൾ കൂടുതൽ മഴ രേഖപ്പെടുത്തുകയാണെങ്കിൽ താഴെ പറയുന്ന മറ്റു മാനദണ്ഡങ്ങൾക്ക് കൂടി അനുസൃതമായി രണ്ടാം ദിവസം കേരളത്തിൽ കാലവർഷം ആരംഭിച്ചതായി പ്രഖ്യാപിക്കും. നിലവിൽ അറബിക്കടലിൽ ഗോവ, കൊങ്കൺ മേഖലയിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ച് വടക്കോട്ട് നീങ്ങാൻ സാധ്യതയുമുണ്ട്. മെയ് 27-ന് ബംഗാൾ ഉൾക്കടലിലും പുതിയൊരു ചക്രവാത ചുഴി ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. അതോടുകൂടി അറബിക്കടലിൽ കേരള തീരത്ത് പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിച്ചേക്കും. നിലവിലെ സൂചന പ്രകാരം വടക്കൻ കേരളത്തിലും തീരദേശ മേഖലയിലുമാണ് ശക്തമായ മഴ സാധ്യതയെങ്കിലും കാറ്റിന്റെ ദിശയ്ക്കനുസരിച്ച് എല്ലാ ജില്ലകളിലും മഴ ശക്തമായേക്കും. കാലവർഷക്കാറ്റ് ശക്തമായാൽ ഇടുക്കി ഉൾപ്പെടെയുള്ള മലയോര ജില്ലകളിൽ കൂടുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറഞ്ഞു. അടുത്ത 5 ദിവസം വ്യാപക മഴയ്ക്കും സാധ്യതയുണ്ട്. കേരള തീരത്ത് ശക്തമായ കടലാക്രമണത്തിനും 55 കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ 25 വരെ കടലിൽ പോകാൻ പാടില്ല. സംസ്ഥാനത്തെ മഴക്കണക്കിൽ ആദ്യ സ്ഥാനങ്ങൾ വ്യാഴാഴ്ചയും നിലനിർത്തി കണ്ണൂരും കാസർഗോഡും. വ്യാഴാഴ്ച രാവിലെ 8:30 വരെയുള്ള 48 മണിക്കൂറിൽ പെയ്ത മഴയുടെ കണക്കിൽ തൃക്കരിപ്പൂരാണ് സംസ്ഥാനത്തൊന്നാമത്. 389 മില്ലിമീറ്റർ മഴ ലഭിച്ചു. പിണറായിൽ 341 മില്ലിമീറ്റർ മഴ ലഭിച്ചു. ചെറുതാഴം 295.4, കണ്ണൂർ 242.6, കൈതപ്രം 236.6, പഴശ്ശി 222, കണ്ണൂർ വിമാനത്താവളം 221.6, വെള്ളച്ചാൽ 221, മങ്ങാട്ടുപറമ്പ് 207.8, മതിലകം 206.9, എരിക്കുളം 202.2 എന്നിവയാണ് 200 മില്ലിമീറ്ററിന് മുകളിൽ മഴ ലഭിച്ച മറ്റിടങ്ങൾ. News desk Keralakaumudi.